ഗ്രന്ഥശാല പ്രവർത്തകനും പി.ഡബ്ല്യു.ഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായിരുന്ന ശിശുപാലൻ അനുസ്മരണം കരുനാഗപ്പള്ളിയിൽ നടത്തി. ഇതോടനുബന്ധിച്ച് പുസ്തകങ്ങളും കൈമാറി. വീട്ടിലെ ലൈബ്രറിയിൽ സൂക്ഷിച്ചിരുന്ന നൂറുകണക്കിന് പുസ്തകങ്ങളിൽ ഒരു ഭാഗമാണ് ശിശുപാലന്റെ സ്മരണാർത്ഥം കരുനാഗപ്പള്ളി സി.എസ്. സുബ്രഹ്മണ്യൻ പോറ്റി ലൈബ്രറിക്ക് കൈമാറിയത്.
ഗ്രന്ഥശാല പ്രവർത്തകനും പി.ഡബ്ല്യു.ഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായിരുന്ന ശിശുപാലൻ അനുസ്മരണം കരുനാഗപ്പള്ളിയിൽ നടത്തി. ഇതോടനുബന്ധിച്ച് പുസ്തക കൈമാറ്റവും നടന്നു. കരുനാഗപ്പള്ളി സ്വദേശി കണ്ടച്ചിറ പൂങ്കാവനത്തിൽ ശിശുപാലന്റെ എട്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് ടൗൺ ക്ലബിൽ പരിപാടി സംഘടിപ്പിച്ചത്. വീട്ടിലെ ലൈബ്രറിയിൽ സൂക്ഷിച്ചിരുന്ന നൂറുകണക്കിന് പുസ്തകങ്ങളിൽ ഒരു ഭാഗമാണ് കരുനാഗപ്പള്ളി സി.എസ്. സുബ്രഹ്മണ്യൻ പോറ്റി ലൈബ്രറിക്ക് കൈമാറിയത്. അച്ഛന്റെ സ്മരണാർത്ഥം മകൾ അശ്വതി പൂങ്കാവനവും ഭർത്താവ് മനേഷും ചേർന്ന് ബാക്കി പുസ്തകങ്ങൾ നിരവധി ഗ്രന്ഥശാലകൾക്ക് മുമ്പ് കൈമാറിയിരുന്നു. ഇതോടനുബന്ധിച്ച് ടൗൺ ക്ലബിൽ നടന്ന അനുസ്മരണ സമ്മേളനവും പുസ്തക കൈമാറ്റവും താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഭാവി കാലത്തും മനുഷ്യൻ ഇനി ഒരിക്കലും കിട്ടാൻ ഇടയില്ലാത്ത ഒന്നിന്റെ പേര് സന്തോഷമാണ്. സന്തോഷ സംതൃപ്തി ഇനി അങ്ങനെ കിട്ടാൻ പോകുന്നില്ല. നിങ്ങളിപ്പോൾ എഴുതി വെച്ചു. ഇപ്പൊ തന്നെ നമ്മുടെ ജീവിതം തന്നെ നോക്കിയാൽ മനസ്സിലാവും. നമുക്ക് 10-ഓ 25-ഓ വർഷം മുമ്പ് ഏതൊക്കെ കാര്യങ്ങളാണ് നമുക്ക് വേണം എന്ന് നമ്മൾ ആഗ്രഹിച്ച അതെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. എല്ലാം നമ്മൾ ആഗ്രഹിച്ച വീടുണ്ട്, നമ്മൾ ആഗ്രഹിച്ച വാഹനമുണ്ട്, നമ്മൾ ആഗ്രഹിച്ച വസ്ത്രങ്ങളുണ്ട്, നമ്മൾ ആഗ്രഹിച്ച ഭക്ഷണം കഴിക്കുന്നു. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അന്ന് നമ്മുടെ ഇല്ലായ്മയുടെ കാലത്തെ സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവരും നെഞ്ചിൽ തൊട്ട് പറയും സന്തോഷമില്ല. ആ സന്തോഷത്തെ വീണ്ടെടുക്കാൻ ഗ്രന്ഥശാലകൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നൊരു ചോദ്യം. ഈ ചോദ്യം ഇനി ഒരു 25 വർഷത്തിനപ്പുറമായിരിക്കും കേരളത്തിലെ ഗ്രന്ഥശാല സംഘം ആലോചിച്ചു തുടങ്ങുന്നത്. പക്ഷെ നമുക്കിവിടെ ആലോചിക്കുകയും നമുക്കൊരു മാതൃക സൃഷ്ടിക്കുകയും ചെയ്യും. അതിൻ്റെ ഒരു തുടക്കമായിരുന്നു അന്ന്. തുടക്കമല്ല, യഥാർത്ഥത്തിൽ ഞങ്ങൾ നോക്കുമ്പോൾ 12 ദിവസത്തെ സംഘാടനത്തോടെ 21 ദിവസത്തെ പരിപാടികളിലൂടെ 1321 ക്യാമ്പയിനുകൾ ഈ 140 ഗ്രന്ഥശാലകളിൽ ഈ 30 ദിവസം കൊണ്ട് ഈ താലൂക്കിലെമ്പാട് നടന്നു. 30 ദിവസം കൊണ്ട് താലൂക്കിലെമ്പാട് നടന്ന വ്യത്യസ്തങ്ങളായ.
ലൈബ്രറി കൗൺസിൽ ഭാരവാഹി ജയപ്രകാശ് മേനോൻ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. ടൗൺ ക്ലബ് സെക്രട്ടറി അരുൺകുമാർ അധ്യക്ഷത വഹിച്ചു. എൻ.എസ്. അജയ്കുമാർ സ്വാഗതം പറഞ്ഞു. സജീവൻ, മനേഷ്, അശ്വതി പൂങ്കാവനം, സബിത ബി നായർ തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. 10,000-ത്തോളം പുസ്തകശേഖരത്തിൽ നിന്ന് കൊല്ലം പബ്ലിക് ലൈബ്രറിക്കും പുസ്തകങ്ങൾ കൈമാറിയിരുന്നു. ഷാജഹാൻ, ചെസ് ക്ലബിലെ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Karunagappally.